ദൈവം എന്തിനു മനുഷ്യനായി എന്ന് ചോദിക്കുന്നവർക്കും നമുക്കുള്ള that is the ധർമ്മ. കാരണം ആസ് എ പ്രാക്ടീസിങ് മുസ്ലിം ഞാൻ ഭഗവത്ഗീതയിൽ അങ്ങനെ കണ്ടപ്പോഴാണ് സത്യത്തിൽ ജീവിതത്തിന്റെയും മരണത്തിന്റെ ഇടയിലുള്ള ഒരു കാലഘട്ടം എന്തെന്ന് ചോദിക്കുമ്പോൾ ഒരു മതങ്ങളിലും നമ്മൾ കാണില്ല. മതങ്ങളിലല്ല ഉള്ളത്, വേദങ്ങളിൽ മാത്രമേ പഠിക്കാനുള്ളൂ. നമ്മളെ നല്ലൊരു രാജ്യത്തിന് ഭാരതം, അഖണ്ഡ ഭാരതം എന്ന ഭാരതമാണ് നമ്മളെല്ലാം സ്വപ്നം കണ്ടത്. ആ ഭാരതത്തിന്റെ ശക്തിയേകാൻ ഈ സിനിമ ഏറ്റവും വലിയൊരു ആയുധമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I am very happy to join this family, cake family, because Sunilji is a very good friend of mine. Through my party only, through my general secretary, his close friend. And that day onwards, we are like family. Wherever we meet, we are like that. So that family is jointly made a cake for us. <laughs> Covid കാലത്ത് ഒരു മധുരം, എല്ലാവരുടെ വീട്ടിലും ബോറടിച്ചിരുന്നപ്പോണ്ടായ ഒരു മധുരം കേക്ക്. കേക്കിലൂടെ ഒരുപാട് സ്ത്രീകൾ അവരുടെ ജീവിതം കണ്ടെത്തിയൊരു കഥയുണ്ട്. പലരും വിജയിച്ച് അത്യുന്നതങ്ങളിലെത്തിയ സ്ത്രീകൾ തന്നെ ഉണ്ട്. അപ്പോൾ it is like a women empowerment. നമ്മൾ വിമൻ എംപവർമെൻറ്റിനെ പറ്റി സംസാരിക്കുക എന്നല്ലാതെ അവർക്ക് വേണ്ടി ഒന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കേക്കിലൂടെയും പല women empowered. And that is going to happen. I met the bakery association people. They are jointly doing something very big about the cake story. So ഈ കേക്ക് സ്റ്റോറി തുടങ്ങുന്നേ ഉള്ളൂ നമ്മളെ. ഈ കേക്ക് സ്റ്റോറി ഇതിങ്ങനെ ഇവിടുത്തെ ഒരുപാട് ഫാമിലികൾക്കൊരു സപ്പോർട്ടാവട്ടെ. അതുപോലെ സിനിമയിലെ നമ്മുടെ എല്ലാം മനസ്സുകളിൽ ഇങ്ങനെ നമ്മളെ ആരാധിച്ച നമ്മളെ കുടുംബത്തിലെ നമ്മളെ കാമുകനോ ചേട്ടന്മാരോ ഒക്കെ ആയിരുന്നവരെ നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുക. അതിന്റെ producers, directors, I am seeing new faces, Sheela ma'am, പിന്നെ ഇവരെനിക്കറിയാം, നീന കുറുപ്പ്, അവരെ നമ്മൾ കാലിക്കറ്റ് നാണ്ട് അറിയാം. അതുപോലെയുള്ള കുറേ also all the YouTubers, I am very happy with you all. കാരണം നിങ്ങളാണ് ഇപ്പം ലോകത്തിന്റെ മുമ്പിലെ face. All the channels, all the big medias, you made an end of it. See, a small ant can do something big എന്നുള്ളതാണ് നമ്മൾ നിങ്ങളിലൂടെ നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കണേ. സി, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്ന ഈ ലോകത്തിലേക്ക് എത്തിക്കുക, ഇതുപോലുള്ള നല്ല സ്റ്റോറികൾ ജനങ്ങളെ മുമ്പിൽ എത്തിക്കുക. കാരണം നമ്മൾ പറയും പിന്നെ മാധ്യമ സ്വാതന്ത്ര്യം, ആ മാധ്യമ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഏറ്റവും നല്ല സന്ദേശങ്ങൾ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എല്ലാ കാലങ്ങളിലും ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം മഹാലോക യുദ്ധത്തിലും ഒക്കെ എഴുത്തുകളും സിനിമകളും കഥകളും പാട്ടുകളും തെരുവ് നാടകങ്ങളൊക്കെയല്ലേ നമ്മൾക്ക് ഉത്തേജനം നൽകി. അതുപോലെ തന്നെ എന്നും കഥകളിയും എല്ലാ എഴുത്തുകാരും സംവിധായകരും ആക്ടേഴ്സും നമ്മളെ നല്ലൊരു രാജ്യത്തിന് ഭാരതം, അഖണ്ഡ ഭാരതം എന്ന ഭാരതമാണ് നമ്മളെല്ലാം സ്വപ്നം കണ്ടത്. ആ ഭാരതത്തിന്റെ ശക്തിയേകാൻ ഈ സിനിമ ഏറ്റവും വലിയൊരു ആയുധമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സുനിൽജി പോലത്തെ ഒരു ഡയറക്ടറിനെയൊക്കെ നമ്മൾ കൂട്ടുപിടിച്ച് ഈ Cinema ഏറ്റവും ഉന്നതങ്ങളിലെത്തിക്കണം. പിന്നെ പണ്ട് കാലത്ത് സിനിമ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നവർക്കൊരു ചോദ്യത്തിനൊരു ഉത്തരം എനിക്ക് പറയാനുള്ളത്, കാരണം വേദങ്ങളിൽ നമ്മൾ പിന്നോട്ട് തിരിയുകയാണെങ്കിൽ വേദങ്ങളിൽ നമ്മൾ സിനിമയെ പറ്റി പറയുമ്പോൾ, see in Bhagavad Gita what happen, ദൈവത്തിന്റെ അവതാരങ്ങൾ വന്ന് മനുഷ്യജന്മം എടുത്തത് ഒരു ആക്ടിങ് ആയിരുന്നു അല്ലേ? സമ്മതിക്കല്ല എല്ലാവരും. ആ ആക്ടിങ്ങിലൂടെ what did they do? See, വിഷ്ണുവിന്റെ ഏറ്റവും വലിയ അവതാരമായ ഭഗവാൻ കൃഷ്ണൻ, what did he do? He gave us lot of lessons through the life. That is a book of life, Bhagavad Gita. നമ്മൾ എവിടെ നോക്കിയാലും നമ്മൾക്ക് അതിന് ഉത്തരവുണ്ട്. അതിലില്ലാത്തതൊന്നും ഈ ലോകത്തിലില്ല എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആസ് എ പ്രാക്ടീസിങ് മുസ്ലിം ഞാൻ ഭഗവത്ഗീതയിൽ അങ്ങനെ കണ്ടപ്പോഴാണ് സത്യത്തിൽ ജീവിതത്തിന്റെയും മരണത്തിന്റെ ഇടയിലുള്ള ഒരു കാലഘട്ടം എന്തെന്ന് ചോദിക്കുമ്പോൾ ഒരു മതങ്ങളിലും നമ്മൾ കാണില്ല. മതങ്ങളിലല്ല ഉള്ളത്, അത് വേദങ്ങളിൽ മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പോൾ ആ ഭഗവാൻ കൃഷ്ണൻ ജന്മമെടുത്തത് നമ്മൾക്ക് എന്തിനാണ് അഭിനയിച്ചത് മനുഷ്യനായിട്ട് ഭഗവാൻ എന്ന് ചോദിക്കും. ദൈവം എന്തിനു മനുഷ്യനായി എന്ന് ചോദിക്കണവർക്കും നമുക്കുള്ള that is the ധർമ്മ. ധർമ്മം മാത്രമേ ജയിക്കുള്ളൂ. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ ധർമ്മവും നമ്മൾ ശക്തമായിട്ട് എടുത്ത് നമ്മളെ ജീവിത സാഫല്യം എടുക്കേണ്ടത് വളരെ നമ്മുടെ ധർമ്മം, ഓരോരുത്തർക്കും സിംഗിൾ സിംഗിൾ ധർമ്മം. അപ്പോൾ all the best for the cake story and all the best for all the my friends here. Thank you so much.